അമ്മിക്കുട്ടിയെ എന്താ പണി? എന്താ പണി? വീഡിയോ എടുക്കുക? എന്താ വീഡിയോ എടുക്കുക? ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണേ?
അല്ല.
പൂച്ചനെ?
പൂച്ച കൊള്ളുന്നില്ലല്ലോ.
പൂച്ച കൊള്ളുന്നില്ലേ? അത്രയും വലിയ ഫോണാണ്, ചെറിയ പൂച്ചനെ കൊള്ളണില്ല.
കുഞ്ഞു പൂച്ച.
കുഞ്ഞു പൂച്ചേ. അപ്പൊ ഞാൻ വലിയ കുക്കറി ഷോ ഒക്കെ നടത്തണ മാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമില് ഞങ്ങൾ എനിക്ക് പോയ വീഡിയോ ഉണ്ട്. പിന്നെ ഇവിടെ അതിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചിട്ട് പ്രത്യേകിച്ച് കൂട്ടാനൊന്നുമില്ല. അപ്പൊ അത് ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഓരതിൽ പറയണ എന്താ അറിയോ, ഇതിൽ നിന്ന് ഒത്തിരി മതി നമുക്ക് ഒരു പാത്രം ചോറ് തിന്നാൻ. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഒരു പാത്രം ചോറൊക്കെ തിന്നാൻ കഴിയണോ നോക്കല്ലോ. അപ്പൊ ആദ്യം വേണ്ടത് കുറച്ച് തൈര്. ഒഴിച്ചോ?
കുറച്ച് ഫുള്ളുണ്ടോ? മതി.
പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. അതൊക്കെ ഏറോ ഒന്നും എനിക്കറിയില്ല. പിന്നെ ഉള്ളിന്റെ വെച്ചിട്ട് തോന എഴുതി എത്ര തോന വേണ്ട, കുറച്ച് മതി. അപ്പൊ ഇതിൽ മുളകുണ്ട് കേട്ടോ.
ഉമ്മച്ചിയെ, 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 ഉമ്മച്ചിക്ക് ചോറൊക്കെ എന്താ ഉണ്ടാക്കണേ?
പിന്നെ ഇതാ കുറച്ച് കരിവേപ്പില, വീട്ടിലുണ്ടായ കരിവേപ്പില. ഓയ് ഓയ്, ആ തൈര് കൊണ്ടൊരു കറി അത് പറ്റുമോ? ഇത് എരിവില്ലാത്താ കഴിക്കണോ?
വേണ്ട.
എന്താ പറയാ, എന്താ കുറച്ച് കരിവേപ്പിൻ്റെ ഇല. കരിവേപ്പിൻ്റെ വലിയ കരിവേപ്പിൻ്റെ ഇല എരിഞ്ഞിട്ടില്ല. പിന്നെ ഉരുളങ്കിഴങ്ങ് ഇത്ര വേണ്ട കേട്ടോ. പിന്നെ എത്ര വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത് നമുക്ക് വൈകുന്നേരം നമ്മൾ കറി ഉണ്ടാക്കാം. അപ്പൊ ഉരുളങ്കിഴങ്ങ് ഇതിന് കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട്.
ഉമ്മച്ചിയെ, ഉമ്മച്ചി അയക്കെന്താ ഇടുന്നേ?
ഉരുളങ്കിഴങ്ങ് വേവിച്ചടച്ചതാണേ. ഈ ഉരുളങ്കിഴങ്ങ് ഇടണ്ടേ കേട്ടോ. ഇത് ഞാൻ ചെറിയ സാധനം ഇടാൻ മറന്നു, കുറച്ച് ജീരകം വേണം കേട്ടോ.
ഉമ്മച്ചിയെ,
പൊടിയല്ല, ജീരകം.
ഉമ്മച്ചിയെ, ഉമ്മച്ചി അയക്കെന്താ ഇടുന്നത്?
ഓയ് ജീരകം ഒക്കെ വേണം അറിയില്ലേ. പിന്നെ ലേശം വെള്ളം, ലേശം മതി വെള്ളം. കൈ ഒന്നായിട്ട് ലൂസാക്കേണ്ടതില്ല. പിന്നെ കുറച്ച് ഉപ്പ്. ഉമ്മ ഈ ഉപ്പ് ഇട്ടുമാ. ഉപ്പ് വേണമെങ്കിൽ ഞാൻ ഇട്ടാൽ പാളിപ്പോവും, അതുകൊണ്ടാട്ടോ ഉപ്പ് മണിക്കൂർ വീശുന്നത്.
ഉമ്മച്ചിയെ,
നമുക്ക് പേടിയാണ് ഗൈസ്, ഉമ്മാനെ കുടുങ്ങുമോ ക്യാമറയുടെ മുന്നിലേക്ക് വരാൻ. അപ്പൊ ഇനി കയ്യിലെടുത്ത് ഇളക്കാം.
മാമൂല് കുട്ടിയെ സൂപ്പറാവോ?
സൂപ്പറാവും. നമുക്ക് വേണ്ടേ?
വേണ്ട.
എന്താടി കുറച്ച് കഴിച്ചു നോക്കി, അടിപൊളി അടി. ഇത് നല്ലോണം ഇളക്കട്ടോ. അപ്പൊ ഇവിടെ ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഉമ്മച്ചി വലിയൊരു പാത്രം എടുത്ത് വന്നു വറവിടാൻ.
ഇമ്മ, ഐ, ഇവിടെ നോക്കിയേ.
ഓയ് എന്തേ? ആരാണേ നോട്ടെ? അയച്ചേ ഒരു രസമില്ലേ? ഇത് കഴിക്കൂലേ? ഇത് എരിവില്ലാത്ത കറിയാട്ടോ.
ആ. ആ.
ഇനി കുറച്ച് വെളിച്ചെണ്ണ. ഇതിലിപ്പോ ഞാൻ കടകിട്ടത് പൊട്ടി പൊരിയുമ്മാ. ഞാൻ പരന്നിക്കല്ലേ.
ഇനി കുറച്ച് കടുക്. അത് ചൂടാത്ത മഴ ആയപ്പോ തീരൊക്കെ തണുപ്പ് വന്നു. മതിയേ. മുളക് പൊടി ഇടണോ? ഫോട്ടോ ഒച്ചപ്പാടാണല്ലോ ഇപ്പൊ കേക്ക്. എന്തൊരു ഫോട്ടോ എടുക്കലാ അത്. അപ്പോഴേക്കും നമ്മുടെ ഐഫോൺ സ്റ്റോറേജ് ഫുള്ളായി. അപ്പൊ ഫുള്ള് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ കഴിഞ്ഞ് വിചാരിച്ച് ഞാൻ വേഗം ഇട്ടിട്ടുണ്ട്.
നിന്റെ ഫോണിലായോ?
ഇനി മുളക് പൊടി കേട്ടോ. മതി. ഇനി ആവശ്യമായ മുളക് പൊടി കഴിയില്ലേ? അപ്പൊ ഇനി നമ്മൾ അതിലേക്ക് ഒഴിക്കുക. മണമൊക്കെ നല്ല മണം. ഓയ്. ആ, എന്റെ ഫോൺ ഫുള്ള് സ്റ്റോറേജാ? എന്റെ ഏതാ ഫോണേ? ഐഫോണാ? ഏതാ ഐഫോണാ?
കണ്ണ്
കണ്ണൊക്കെ കാണണോ? നോക്കട്ടെ, കണ്ണ് കാണണേ.
കണ്ട്.
വെളിച്ചെണ്ണ കുറച്ച് കഴിയുന്നു അല്ലേ?
കണ്ണ് കണ്ടേ, കണ്ണ് കണ്ടേ.
വെളിച്ചെണ്ണ കൂടിയ ടേസ്റ്റ് അല്ലേ കൂടുക?
കണ്ണ് കാണണ്ടേ?
അല്ലേ?
കണ്ണ് കാണണ്ടേ?
നമ്മുടെ ടേസ്റ്റിൽ ഒരു മാറ്റം വരുത്താൻ നല്ലതാ.
ഇത് കണ്ണ് കാണണ്ടേ? ഇത് കണ്ണ് കാണണ്ടേ?
കാണാൻ നല്ല ചേർക്കുന്നുണ്ട് കേട്ടോ. കൂട്ടുമ്പോ ഞാൻ അറിയില്ല.
നോക്കിയാ.
Wow, super. ഇത് ഉപ്പൊക്കെയാണ് ഉണ്ടോ? പുളിയാ?
പുളി.
നല്ല പുളിയുണ്ട്. തൈരിന്റെ പുളിയല്ലേ? ആ തൈരിന്റെ പുളി വേണ്ടോളൂ, തൈര് മാത്രം ഇട്ടുള്ളൂ. നീ ഞാൻ ചോറ്റ് കൂട്ടിയോ കേട്ടോ. അങ്ങനെ എന്ത് പറയുന്നു? നീ കുറവേ നീ ഉപ്പിട്ടോ? ഇത് ഫുള്ളും ചെലവായി പോവാ. ഇത് രസം ഉണ്ടെങ്കിൽ ചെലവാകൂല്ലേ? ഇജ്ജ് ഞാൻ കൂട്ടാതെ കിട്ടോ?
വേറെ കൂട്ടാൻ.
ഇത് ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞേ. ഇജ്ജാണ് എനിക്ക് ആ വീഡിയോ കാണിച്ചത്.
എനിക്കറിയില്ല.
ഏ
ഞാൻ മോളെ രീതിയാണ് പറഞ്ഞ ഉണ്ടാക്കണം കേട്ടോ.
കൂട്ടിയാട്ടെ. പക്ഷെ അത് കറിയൊന്നും ഇല്ലെങ്കിൽ എളുപ്പപ്പണി. രസം ഉണ്ടെങ്കിൽ ഇത് കൂട്ടി കേട്ടോ. കുറച്ചൊക്കെ രസമുണ്ടോ? രസമുണ്ടോ? അമ്മച്ചി ഉണ്ടാക്കിയോണ്ട് രസമുണ്ടെന്ന് പറയാ. അതിക്ക് നോക്കി വന്ന രസമുണ്ടോ?
രസമുണ്ട്.
രസമുണ്ട്. സൂപ്പറാ. ഞാൻ നോക്കട്ടോ. രസമുണ്ട്. രസമുണ്ട് എന്നാലും ഒരു 10-ൽ ഒരു 8.5 കൊടുക്കാം. പുളി ഉള്ളവർക്ക് പുളി ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും. അല്ലാത്തവർക്ക് അത് ഇഷ്ടമാവും എനിക്കറിയില്ല.
എനിക്കിഷ്ടം.
പുളിയാണ് കാര്യമായിട്ട് ഇഷ്ടമാവും.
എനിക്കിഷ്ടം.
ഒരു 10-ൽ 8.5 മാർക്ക് കൊടുക്കാം. അത്രയുള്ളൂ. 10-ൽ 10 ഇല്ല.
ഇഷ്ടായി?
നിന്റെ ഫോണാ.
ഒരു പ്ലേറ്റ് വാങ്ങുന്നോ? തിന്നും ഉറപ്പല്ലേ? ഒരു പ്ലേറ്റ് വാങ്ങുന്നോന്ന്. കറി ഇഷ്ടായോ? ഇഷ്ടായി. എന്താ പണി?
നിന്റെ ഫോണാ.
ആരെ ഫോണ്? ദീദിന്റെ ഫോണല്ലേ?
നിന്റെ ഫോണില്ല.
എപ്പളാ എന്റെ ഫോണായേ?
ഇതിലൊക്കെ പോയി നിന്റെ ഫോണായ.